കട്ടപ്പന ഇരട്ടക്കൊലപാതക കേസിലെ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. ഒന്നാം പ്രതി നിതീഷിനെ മുട്ടം ജയിലിലേക്കും രണ്ടാം പ്രതി വിഷ്ണുവിനെ പീരുമേട് സബ് ജയിലിലേക്കും അയച്ചു. കസ്റ്റഡി കാലാവധി പൂർത്തിയായതിനെ തുടർന്നാണ് പ്രതികളെ കോടതിയിൽ ഹാജരാക്കിയത്. മൂന്നാം പ്രതിയെ അറസ്റ്റ് ചെയ്ത ശേഷം ആവശ്യമെങ്കിൽ വീണ്ടും പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങും.
കട്ടപ്പന ഇരട്ടക്കൊലപാതക കേസിൽ പ്രതികളെ അന്വേഷണ സംഘം ഇന്ന് കോടതിയിൽ ഹാജരാക്കി. കോടതി ഇരുവരെയും ജയിലിലേക്ക് അയച്ചു. ഒന്നാം പ്രതി നിതീഷിനെ മുട്ടം ജയിലിലേക്കും രണ്ടാം പ്രതി വിഷ്ണുവിനെ പീരുമേട് സബ് ജയിലിലേക്കുമാണ് അയച്ചത്. ഒന്നും രണ്ടും പ്രതികളെ ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യുകയും തെളിവെടുപ്പ് നടത്തുകയും ചെയ്തു. കേസിൽ ഒന്നാം പ്രതിയുടെ മൊഴിയിൽ വ്യക്തത വരുത്താനായിരുന്നു അന്വേഷണ സംഘത്തിന്റെ ലക്ഷ്യം. എന്നാൽ പോലീസിന് കൂടുതലായൊന്നും കണ്ടെത്താനായില്ല. വിജയനെ കൊലപ്പെടുത്താൻ കൂട്ടുനിന്നത് ഒന്നാം പ്രതിയുടെ ഭീഷണിക്ക് വഴങ്ങിയാണെന്നാണ് രണ്ടാം പ്രതിയുടെ മൊഴി. വിഷ്ണുവിന്റെ സഹോദരിയുടെ പിഞ്ഞുകുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്താനായിട്ടില്ല. കുഞ്ഞിന്റെ മൃതദേഹം കത്തിച്ച് ചാരം ആറ്റിലൊഴുക്കിയെന്നാണ് ഇരുവരുടെയും മൊഴി. കസ്റ്റഡി കാലാവധി അവസാനിച്ചതിനാലാണ് കട്ടപ്പന സി ഐ സുരേഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം പ്രതികളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കിയത്. തനിച്ചും ഒന്നിച്ചിരുത്തിയും ചോദ്യം ചെയ്തിട്ടും കൂടുതലായൊന്നും ലഭിക്കാത്തതിനാൽ പോലീസ് കസ്റ്റഡി അപേക്ഷയും നൽകിയില്ല. മൂന്നാം പ്രതിയായ വിജയന്റെ ഭാര്യയുടെ അറസ്റ്റ് ഇനിയും പോലീസ് രേഖപ്പെടുത്തിയിട്ടില്ല. ഇവരെ അറസ്റ്റ് ചെയ്യുകയും ചോദ്യം ചെയ്യുമ്പോൾ ആവശ്യമെങ്കിൽ ഒന്നും രണ്ട് പ്രതികളെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. News bureau, Kattappana.